മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ അമ്മയാകാൻ ഒരുങ്ങുകയാണ്. തന്റെയും ഭർത്താവ് അശ്വിന്റെയും മനോഹരമായ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ദിയ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത് പെട്ടെന്ന് തന്നെയായിരുന്നു വൈറലായിരുന്നത്. ഇപ്പോഴിതാ ദിയ പ്രസവിച്ചു എന്ന തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തയോട് രസകരമായി പ്രതികരിച്ചിരിക്കുകയാണ് കൃഷ്ണകുമാർ. ദിയ പ്രസവിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ ചില യൂട്യൂബ് ചാനൽ നൽകിയിരുന്നുവെന്നും അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസ അറിയിച്ചുമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അപ്പൂപ്പനായതിന് അഭിനന്ദനം അറിയിച്ച് വിദേശത്തു നിന്നു പോലും ഫോൺ കോളുകൾ വരുന്നുണ്ട്. എത്രയോ പേർ വിളിയോട് വിളി തന്നെയായിരുന്നു, കൺഗ്രാറ്റുലേഷൻസ്, അപ്പൂപ്പനായല്ലേ, ഓസി പ്രസവിച്ചല്ലേ എന്ന്. കുവൈറ്റിൽ നിന്ന് സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കിച്ചു എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, കലക്കി, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതു കേട്ടു എന്ന് കൃഷ്ണകുമാർ ഇങ്ങനെയാണ് പറഞ്ഞത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ആദ്യത്തെ കൺമണിയാണ് പിറക്കാൻ പോകുന്നത്. തന്റെ നാല് മക്കളിൽ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയാണ് ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നത്. ഈ കുഞ്ഞിനെ വേണ്ടി വെയിറ്റിംഗിലാണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും ബാക്കി മൂന്ന് പെൺകുട്ടികളും. കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നതിന്റെ വിശേഷങ്ങളും കുഞ്ഞു വരാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും അവരവരുടേതായ സോഷ്യൽ മീഡിയ ചാനൽ വഴി പങ്കുവെക്കാറുണ്ട്. മാത്രമല്ല, ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും ലാസ്റ്റ് നടത്തിയ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന് നിരവധി നെഗറ്റീവ് കമന്റ്സും അതുപോലെ തന്നെ പോസിറ്റീവ് കമന്റ്സും ശ്രദ്ധ നേടാൻ ഇടയായി. ഉടനെ തന്നെ ദിയാകൃഷ്ണയ്ക്ക് കുഞ്ഞു വന്നു എന്ന വാർത്തയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സെലിബ്രിറ്റി കണ്ടന്റ്സ് നമ്മുടെ ചാനൽ ഒരുപാടുണ്ട്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.